നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആർക്കിടെക്ചർ PG entrance ആദ്യ റൗണ്ട് രെജിസ്ട്രേഷൻ 29-ാം തീയതി വരെ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലെ സ്വയംഭരണ സ്ഥാപനമായ കൗൺസിൽ ഓഫ് ആർക്കിടെക്ചറിൻ്റെ www.coa.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അംഗീകാരത്തോടെ രാജ്യത്തെ 100-ഓളം ആർക്കിടെക്ചർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനത്തിന് സൗകര്യമുണ്ട്. ആർക്കിടെക്ചർ PG പ്രവേശനം ദേശീയ എൻട്രൻസ് പരീക്ഷയിലൂടെയാണ്. PGETA Post Graduate Entrance Test in Architecture എന്നാണ് ഫുൾ ഫോം. www.pgeta.in. 2025-26-ലെ 2 വർഷ ഫുൾ ടൈം ആർക്കിടെക്ചർ PG പ്രവേശനത്തിന് ഈ എൻട്രൻസിൻ്റെ മികവ്, യോഗ്യതാ പരീക്ഷയിലെ സ്കോറ്, ഇൻ്റർവ്യൂ മുതലായവയ്ക്ക് യുക്തിപൂർവ്വം വെയിറ്റേജ് നൽകി പ്രവേശനാധികാരികൾക്ക് സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കാം. ടെസ്റ്റ് ഘടന 4 മൊഡ്യൂളുകളാണ് ഉള്ളത്. 100 ചോദ്യം. Module 1 architecture, architecture designing, history, site planning, പ്രോജക്റ്റുകൾ 64 ചോദ്യം. Module 2 building sciences and applied engineering, climate responsive architecture, construction services 14 ചോദ്യങ്ങൾ. Module 3 professional electives, history, design, construction 6 ചോദ്യം. Module 4 professional ability and skill enhancement, legal framework, project management, computer പ്രയോഗം, സംരംഭകത്വം, ഗവേഷണം, ആശയവിനിമയം 16 ചോദ്യം. ഈ വർഷം 3 പ്രാവശ്യം വരെ വിദ്യാർത്ഥികൾ ടെസ്റ്റ് എഴുതാം. മെയ് 4, 25, ജൂൺ 15 തീയതികളിൽ തിരുവനന്തപുരം, കോട്ടയം, കൊച്ചി, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ, ഡൽഹി അടക്കം 67 കേന്ദ്രങ്ങൾ. അപേക്ഷയിൽ മുൻഗണനാക്രമം പാലിച്ച് 3 കേന്ദ്രങ്ങൾ സൂചിപ്പിക്കണം. പ്രവേശന യോഗ്യത 50% മാർക്ക് അഥവാ തുല്യ ഗ്രേഡോടെ BTech വേണം. ഫൈനൽ BTech വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ഉയർന്ന പ്രായമില്ല. ഈ എൻട്രൻസിലെ യോഗ്യത നേടിയാലേ ആർക്കിടെക്ചറിലെ PG പ്രോഗ്രാമിലെ പ്രവേശനം ലഭിക്കൂ. മിനിമം മാർക്കിൽ അർഹമായ ഇളവ് പ്രവേശനാധികാരികൾക്ക് തീരുമാനിക്കാം. ഒരു തവണ പരീക്ഷ എഴുതാൻ 1750 രൂപ ഓൺലൈനായിട്ട് അടയ്ക്കണം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 1250 രൂപ, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് 1000 രൂപ. പരീക്ഷാഫലത്തിന് 2 വർഷത്തെ സാധുതയുണ്ട്. PG എൻട്രൻസിലെ ഏറ്റവും ഉയർന്ന 100 റാങ്കുകാർക്ക് ഒന്നാം വർഷത്തെയും രണ്ടാം വർഷത്തെയും പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കുമ്പോൾ 25,000 രൂപ വീതം സ്കോളർഷിപ്പ് നൽകും. പക്ഷേ ഇവർ മറ്റ് സ്കോളർഷിപ്പ് വാങ്ങിയിട്ടില്ല എന്ന് പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തണം. Help desk 8956308348. Email ID pgeta@nata/app.online.
പരീക്ഷാ തീയതി ക്രമങ്ങൾ നോക്കാം. രജിസ്ട്രേഷൻ തുടക്കം ടെസ്റ്റ് 1 ഏപ്രിൽ 15-ന്, ടെസ്റ്റ് 2 ഏപ്രിൽ 15-ന്, ടെസ്റ്റ് 3 ഏപ്രിൽ 15-ന്. രജിസ്ട്രേഷൻ അവസാനിക്കുന്നത് ടെസ്റ്റ് 1 ഏപ്രിൽ 29-ന്, ടെസ്റ്റ് 2 മെയ് 19-ന്, ടെസ്റ്റ് 3 ജൂൺ 9-ന്. അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നത് ടെസ്റ്റ് 1 മെയ് 1, ടെസ്റ്റ് 2 മെയ് 21, ടെസ്റ്റ് 3 ജൂൺ 11. ടെസ്റ്റ് തീയതി രാവിലെ 10 മുതൽ 12 വരെ. ടെസ്റ്റ് 1 മെയ് 4-ാം തീയതി, ടെസ്റ്റ് 2 മെയ് 25-ന്, ടെസ്റ്റ് 3 ജൂൺ 15. പരീക്ഷാഫലം മെയ് 6 ടെസ്റ്റ് 1-ലെ, ടെസ്റ്റ് 2-ലെ മെയ് 27, ടെസ്റ്റ് 3 ജൂൺ 17-നുമാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.